ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ AS Devanandu. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ ആഗസ്റ്റ് മാസഫലമാണ് 2025 കേട്ടോ. അധികം താമസിക്കില്ല, വീഡിയോയിലേക്ക് കടക്കാം. ഒരു വീഡിയോയുടെ എങ്കിലും എന്താ പൂർണ്ണമായിട്ട് കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. ആ വീഡിയോയുടെ അവസാന ഭാഗം കൂടി കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രാശിയുടെ മാത്രമല്ല നമ്മുടെ ലഗ്നവും കൂടി എടുത്ത് കാണണം കേട്ടോ. അതെന്താണൊക്കെ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ കോഴ്സിന്റെ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നമ്മുടെ എൻഡിലുണ്ടാവും കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണാൻ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ അമർത്തുക കേട്ടോ. അധികം താമസിക്കില്ല, വീഡിയോയ്ക്ക് കിടക്കാം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് മേടരാശിക്കാരുടെ ഫലം എന്താന്ന് നോക്കാം. മേടരാശി മാത്രമല്ല മേടലഗ്നക്കാര്. ഓക്കെ, അപ്പൊ മേടരാശി എന്ന് പറയുമ്പോൾ ആരൊക്കെയാ? അശ്വതി, ഭരണി, കാർത്തിക കാടങ്ങുന്ന രണ്ടേകാല നക്ഷത്രക്കാരാണ് മേടരാശി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ മേടരാശിക്കാർക്കും ലഗ്നക്കാർക്കും കണക്റ്റ് ആവുന്ന രീതിയിലാണ് വീഡിയോ പ്രിപ്പയർ ചെയ്യുന്നത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു ഓഗസ്റ്റ് മാസത്തിൽ നമുക്ക് എങ്ങനെയുണ്ട്, നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ പോണേ. അപ്പം ഈ ഒരു മാസത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കേതുവിന്റെ കൂടെ നിന്ന് കുജൻ എന്താണ് മാറിയിട്ടുണ്ട്. കുജൻ ഇപ്പൊ കന്നി രാശിയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പൊ തന്നെ നമുക്ക് കുജൻ എന്ന് പറയുന്നത്, ചൊവ്വ എന്ന് പറയുന്നത് നമുക്ക് രാശിനാഥനാണ് അല്ലെ, ലഗ്നക്കാർ അല്ലെ, ലഗ്നാധിപനാണ്. അപ്പം നമുക്ക് ഈ ഒരു ടൈമിൽ എന്ന് പറയുന്നത് ഇത്ര നാൾ നമുക്കൊരു എന്താണ് മൈൻഡ് അത്ര ക്ലിയർ ആവാത്ത അവസ്ഥ, നമ്മൾ എത്ര പരിശ്രമിച്ചും നടക്കാത്ത ഒരവസ്ഥ, നമുക്ക് ഭയങ്കരമായിട്ടുള്ള അലച്ചിലുണ്ടാകുന്ന സിറ്റുവേഷൻസ്, അതുപോലെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ തെറ്റിപ്പോവുക, ഇങ്ങനത്തെ ഒരു സാഹചര്യങ്ങളിലൂടെയൊക്കെ ആയിരിക്കും പോവുക. പക്ഷെ ഈ ഒരു ടൈമിൽ നമ്മൾ കുജൻ എന്താണ് കേതുവിൽ നിന്ന് മാറുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് മൈൻഡ് ഒന്ന് ക്ലിയർ ആവും. ഓക്കെ, നമുക്കൊരു ക്വാളിറ്റി മൈൻഡ് കിട്ടും, നമുക്ക് കുറച്ച് ഐഡിയാസ് വന്നു തുടങ്ങും. ഓക്കെ, മൈൻഡ് ഒന്ന് ഫ്രീ ആവും. ഓക്കെ, അതുപോലെ തന്നെ ഈ കേതുവിന്റെ കൂടെ സൂര്യൻ വരുന്നുണ്ട്. ഓക്കെ, അത് മാസത്തിന്റെ പകുതി മുതൽ 16, 17 ആകുമ്പോഴത്തേന് എന്താണ് സൂര്യൻ കേതുവായിട്ട് വരുന്നുണ്ട്. നമ്മുടെ ഈ ഒരു രാശിനാഥൻ നമ്മുടെ എന്താണ് ചിങ്ങരാശിയിൽ നിന്ന് കന്നി രാശിയിലേക്ക് മാറും. അത് നമുക്കൊരു പോസിറ്റീവായിട്ട് നമുക്ക് എടുത്തു പറയാവുന്നതാണ്. കാരണം നമുക്കൊരു മൈൻഡ് ക്ലിയർ ആവുന്ന എന്ത് സെറ്റാണെന്ന് പറഞ്ഞാൽ നമ്മുടെ മൈൻഡ് ഓക്കെ അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബോറായിരിക്കും, അല്ലെങ്കിൽ ടയേർഡായിരിക്കും, അല്ലെങ്കിൽ നമുക്കൊരു സുഖം ഉണ്ടാവില്ല. അപ്പം മൈൻഡ് ഓക്കെ ആവുന്ന ടൈം തന്നെയായിരിക്കും ഇതെന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ നമുക്കൊരു ക്വാളിറ്റി കിട്ടുക, മറ്റുള്ളവരിൽ നിന്ന് സഹായം കിട്ടുക, അതുപോലെ നമ്മൾ മറ്റുള്ളിടത്ത് സഹായങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അതൊക്കെ കിട്ടാൻ നമുക്ക് അനുകൂലമായി നിൽക്കുന്ന സിറ്റുവേഷൻസ്, നമുക്ക് മൊത്തത്തിൽ ഒരു എന്താണ് പോസിറ്റീവ് ഓറ നമുക്ക് ചുറ്റും ആക്ടിവേറ്റ് ആവുന്ന ഒരു ടൈം തന്നെയാണ് ഈ ഒരു മാസം എന്ന് പറയുന്നത്, ഓഗസ്റ്റ് മാസം കേട്ടോ. അതുപോലെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ തൊഴിൽ സംബന്ധമാക്കി നോക്കിക്കഴിഞ്ഞാൽ 3-ൽ വ്യാഴം നിൽക്കുന്ന സമയമാണ്. ബുധൻ എന്ന് പറയുന്നത് 4-ലാണ് നിൽക്കുന്നത്, ശനി 12-ലാണ് നിൽക്കുന്നത്. നമുക്ക് ഈ ഒരു സമയത്ത് എന്തെങ്കിലുമൊക്കെ തരത്തിലൊരു അലച്ചിൽ തൊഴിൽ സംബന്ധമായിട്ട് ഉണ്ടാവും. ഓക്കെ, അതായത് മാറ്റത്തിന് റിലേറ്റഡ് ആയിട്ടായിരിക്കാം, ജോബ് സംബന്ധമായിട്ട് പോകുന്ന രീതിയിലാവാം. ഇപ്പൊ ഒരു ഇവിടെ നമുക്കൊരു ജോബുണ്ട്, ഇവിടെ നിന്ന് മാറി ഇപ്പൊ അടുത്ത സ്ഥലത്തേക്ക് നമ്മുടെ ട്രാൻസ്ഫർ ആവണം. സോ അവിടെ ഒരു അലച്ചിലുണ്ടാവുക, വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സിറ്റുവേഷൻസ് ഒന്നും ഭയങ്കരമായിട്ടൊരു എന്താണ് തകിടം മറിയുന്ന ഒരു സിറ്റുവേഷൻസ്, നമ്മുടെ കോവർക്കേഴ്സുമായിട്ട് ചെറിയ പ്രശ്നങ്ങൾ, ഇതൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യനും കേതുവും കൂടി ഒന്നിച്ച് കഴിയുമ്പോൾ മാസത്തിന് രണ്ടാം പകുതി മുതൽ ടോപ്പ് ലെവലിൽ നിൽക്കുന്ന എംപ്ലോയീസ് ഒക്കെ ഉണ്ടല്ലോ, മാനേജേഴ്സ് അങ്ങനെയുള്ളവർ, അതുപോലെ തന്നെ ഗവൺമെൻറ് ജോബ്സ് നിൽക്കുന്നവർ, അതുപോലെ തന്നെ ബിസിനസ്സുകാർ, നിങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. പൊളിറ്റീഷ്യൻസ് ഇതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കാരണം അവിടെ കുറച്ചുകൂടി ഇഷ്യൂസ്, പ്രശ്നങ്ങളൊക്കെ വരാനും അതിനെ നമുക്ക് നമ്മുടെ സറൗണ്ടിങ് കുറച്ച് ഇഷ്യൂസൊക്കെ ആക്കി വരാനൊക്കെ കൂടുതലായിട്ട് ചാൻസ് കാണുന്ന ടൈം തന്നെയാണ് ഇതെന്ന് പറയാം കേട്ടോ. നമുക്ക് പോസിറ്റീവായിട്ട് ഓരോ കാര്യങ്ങളും ചിന്തിക്കാൻ നോക്കുക. ഓരോ കാര്യങ്ങളും പ്രവർത്തിക്കുമ്പോൾ പോസിറ്റീവ് മൈൻഡ് സെറ്റോടെ തന്നെ ചിന്തിച്ച് മുന്നോട്ട് പോവുക. തൊഴിലൊക്കെ അന്വേഷിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ടുള്ള തൊഴിൽ അന്വേഷിക്കുക. ഒന്ന് കിട്ടിയില്ല മടുക്കാതെ രണ്ടാമത്തെ അന്വേഷിക്കുക, അതും ഇന്റർവ്യൂ പാസ്സായില്ല അടുത്ത അന്വേഷിക്കുക, അങ്ങനെ റിപ്പീറ്റ് നമ്മൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അപ്പം അതനുസരിച്ചുള്ള റിസൾട്ട് നമുക്ക് എന്താണ് കിട്ടിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ശനി വക്രത്തിലാണുള്ള കാര്യം നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ വക്രത്തിന്റെ വീഡിയോ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കാണുക. അപ്പോൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള പ്രെഡിക്ഷൻ നിങ്ങൾക്ക് മനസ്സിലാവും ശനിയുടെ വക്രത്തിന്റെ അവസ്ഥ. ഇത് പൊതുവായിട്ട് എല്ലാ ഗ്രഹങ്ങൾക്കും എങ്ങനെയുണ്ട്, നമുക്ക് കണക്ട് ആവുന്ന എങ്ങനെയുണ്ട് നോക്കാവുന്നതാണ്. സോ നമ്മൾ പാസ്റ്റിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നടത്തിയെടുക്കാനൊക്കെ പറ്റുന്നൊരു ടൈമായിട്ടൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ടൈമിനെ പറയാൻ പറ്റും. ഫാമിലി റിലേറ്റഡ് ആയി നോക്കിക്കഴിഞ്ഞാൽ ശുക്രനും വ്യാഴവും കൂടെ ഒന്നിച്ച് നിൽക്കുന്ന ടൈം തന്നെയാണ്. പക്ഷെ നിൽക്കുന്നതെന്ന് പറയുന്നത് മൂന്നിലാണ്. സോ നമുക്ക് അത്രയും പോസിറ്റീവായിട്ട് പറയാൻ സാധിക്കില്ല. നമുക്കൊരു ശ്രദ്ധ കുറവ്, നമുക്ക് നമ്മുടെ കുടുംബത്തിനെ അത്ര ശ്രദ്ധിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻസ്, അതുപോലെ തന്നെ റിലേഷൻഷിപ്പ് പ്രണയത്തിലൊക്കെ ഉള്ളവരാണെങ്കിലും ഒരു ഇറിറ്റേറ്റിംഗ് ഫീല്, ഒരു അസ്വസ്ഥതാ മനോഭാവങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ അനാവശ്യമായ സാമ്പത്തിക കാര്യങ്ങളെ കുറിച്ചുള്ള സംസാരം, അല്ലെങ്കിൽ ഡിസ്കഷൻ, ഇതൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും ഈ ടൈം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കുജൻ എന്ന് പറയുന്ന 6-ലാണ് നിൽക്കുക, ശനി 12-ലാണ് നിൽക്കുന്നത്. നമുക്ക് പൊതുവെ ഭാരങ്ങളൊക്കെ കൂടുന്ന ടൈം ആയിരിക്കും എന്ന് പറയുന്നത്. ശനി വക്രത്തിൽ നമുക്ക് സപ്പോർട്ടായി നിന്നാലും മറ്റുള്ള ഗ്രഹങ്ങളുടെ സപ്പോർട്ട് അത്ര മാത്രം നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കില്ല. സോ നമ്മുടെ സറൗണ്ടിങ് കുറച്ച് പ്രഷേഴ്സ് കൂടുക, ഭാരം കൂടുക. ഇപ്പം ഈ ഒരു ഫാമിലിയെ നയിച്ചുകൊണ്ട് പോകുന്ന നിങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ബുദ്ധിമുട്ടുകളൊക്കെ നിറയുക, ഇത്തരം സിറ്റുവേഷൻസ് ഒക്കെ വരാനും നമുക്ക് തള്ളിക്കറിയാൻ പറ്റുമല്ലോ കേട്ടോ. അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ടൈം എന്ന് പറയുന്ന ശരിക്കും പറഞ്ഞാൽ ചാലഞ്ചസിനെ ഫേസ് ചെയ്യാൻ നല്ല അനുകൂലമായ സമയമാണ്. ഇപ്പം മത്സര പരീക്ഷകളൊക്കെ ഉണ്ട്, അതിനെ പ്രിപ്പയർ ചെയ്യുന്നവർക്കൊക്കെ അനുകൂല ടൈമാണ്. എന്ന് വെച്ചാൽ നമുക്ക് വെല്ലുവിളികൾ നിറഞ്ഞ സമയത്തിനെ ഫേസ് ചെയ്യാൻ ഏറ്റവും അനുകൂലമായ ടൈമാണ് ഇതെന്ന് പറയുന്നത് കേട്ടോ. കാരണം കുജൻ എന്ന് പറയുന്ന ആളിലാണ് നിൽക്കുക. സോ നമുക്കൊരു ക്ലിയർ ആയിട്ടുള്ള ഐഡിയാസ്, നമുക്കൊരു കരേജ്, അതുപോലെ തന്നെ നമുക്ക് ഒരു കൃത്യമായ വിഷൻ അല്ലെങ്കിൽ കൃത്യമായുള്ള ചിന്തകളൊക്കെ നമുക്ക് കിട്ടും. പക്ഷെ ഇവിടെ നമുക്ക് അത്ര മാത്രം ഭാഗ്യം നമുക്ക് തുണയ്ക്കൊന്നുമില്ല, ഭാഗ്യത്തിന്റെ ഒരു കനിവ് അത്ര ഉണ്ടാവില്ല. എന്നിരുന്നാലും നിങ്ങൾ പരിശ്രമിക്കാനുള്ള കൃത്യമായിട്ട് നിങ്ങൾ പരിശ്രമിക്കുക, നിങ്ങളുടെ കഴിവ് പൂർണ്ണമായിട്ട് ഇടുക. ഇപ്പൊ ഒന്ന് പരിശ്രമിച്ച് കിട്ടിയില്ല, വിഷമിക്കാതെ വീണ്ടും വീണ്ടും ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഓക്കെ, കാരണം ചലഞ്ചസ് ഉണ്ടാവും, ആ ചലഞ്ചസിനെ ഫേസ് ചെയ്യാൻ പറ്റുന്ന ടൈമാണ് ഇതെന്ന് പറയുന്നത്. ഓക്കെ, ആരോഗ്യ അവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ചൊവ്വ എന്ന് പറയുന്ന 6-ലാണ് നിൽക്കുക, ശനി 12-ലാണ് നിൽക്കുക. ഇവിടെ ശ്രദ്ധിക്കുക എന്ന് പറയുന്നത് യാത്രകളൊക്കെ ചെയ്യുന്നവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ മാസത്തിന്റെ പകുതിക്ക് ശേഷം, അതായത് സൂര്യനും കേതുവും കൂടി ഒന്നിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് കോപങ്ങളൊക്കെ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, ദേഷ്യം വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചൂട് കാര്യങ്ങൾ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആരെയുമായിട്ടുള്ള പകകളൊന്നും വെച്ച് പുലർത്തിക്കുക, അല്ലെങ്കിൽ പക ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നതൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ ഇച്ചിരി മുതിർന്ന ഒരു 55 വയസ്സ് മുകളിലേക്കൊക്കെ അല്ലെങ്കിൽ 60 വയസ്സ് മുകളിലേക്കുള്ളത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ടൈം എന്ന് പറയുന്നത് നമുക്ക് പുതിയൊരു പ്ലാൻ ഉണ്ട് അല്ലെങ്കിൽ ഒരു വലിയ പ്ലാനൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും ഈ ടൈമിൽ അത്ര നല്ലതല്ല. ഇപ്പം വലിയ കുഴപ്പമില്ലാതെയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ അങ്ങനെ തന്നെ പോകുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. ഇനി അതല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ അങ്ങനെയാണെങ്കിൽ ചെറിയ രീതിയിലൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പ്രശ്നമില്ല, വലിയ രീതിയിൽ ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് കേട്ടോ. ജാഗ്രതയോടെ നീങ്ങുവാണെങ്കിൽ കുഴപ്പമില്ലാത്തൊരു മാസമാണ് ഓഗസ്റ്റ് മാസം മേടരാശിക്കാർക്ക് അല്ലെങ്കിൽ മേടലഗ്നക്കാർക്ക് കേട്ടോ. സോ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇത്രയൊക്കെയാണ് പൊതുവായിട്ടുള്ള ഫലം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പേര് നക്ഷത്രം താഴെ കമൻറ്റ് ചെയ്യാമെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, ഒരു വീഡിയോ ആണെങ്കിലും പൂർണ്ണ രൂപത്തിൽ കാണണം. വീഡിയോയുടെ ഫലം മാത്രം കണ്ട് നിർത്താതെ കണ്ട് കൺക്ലൂഷൻ കാണും. കാരണം ഇതാണ് എന്തുകൊണ്ടാണെന്നുള്ളതും നമ്മുടെ കോഴ്സ് ഡീറ്റെയിൽസും എല്ലാം ഈ ഒരു അവസാന ഭാഗത്തിലാണല്ലോ പറയുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, ഫലം കാണുമ്പം രാശിഫലം മാത്രമല്ല ലഗ്നഫലം കാണണം. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാശി എന്ന് പറയുമ്പോൾ നമ്മുടെ എന്താണ് മനസ്സ്, ശരീരം, നമ്മുടെ മാനസികാവസ്ഥ, ഇതൊക്കെ റിലേറ്റ് ചെയ്താണ്. ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിദ്യയാണ്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും കൂടെ കണക്ട് ചെയ്ത് നോക്കിയാൽ മാത്രമേ നമുക്ക് കുറച്ചുകൂടി ഒരു അക്യുറേറ്റ് ആയിട്ടുള്ള പ്രിഡിക്ഷനിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഓക്കെ, കുറച്ചുകൂടി നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം ചെയ്യാൻ പോവുകയാണ്, പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയ്യാൻ നിങ്ങൾക്ക് നമ്മൾ പേഴ്സണലൈസ്ഡ് കൺസൾട്ടേഷൻ എടുക്കണം. മന്ത്ലി പ്രിഡിക്ഷൻ്റെ പേഴ്സണലൈസ്ഡ് കൺസൾട്ടേഷൻ എടുക്കണം. അന്നേരം മാത്രമാണ് നമുക്ക് എന്താണ് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാം. കാരണം ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ഓരോ വ്യക്തിയുടെ ജാതകത്തിൽ വ്യത്യാസം വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് അവർക്ക് നടത്തുന്ന ദശ വ്യത്യാസം വരുന്നുണ്ട്, ദശാനാഥന്മാർ വ്യത്യാസം വരുന്നുണ്ട് അല്ലേ. അപ്പോൾ എന്താണ് നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങളും നിൽക്കുന്ന എവിടെയാണ്, നമ്മുടെ ജാതകവും ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതിയും എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്, നമുക്ക് അതുപോലെ തന്നെ ഇപ്പം അനുകൂലമായ ദശാകാലമാണോ നമുക്ക് പ്രതികൂലമായ ദശാകാലമാണോ, അതുപോലെ തന്നെ ദശാനാഥന് ബലമുണ്ടോ ലഗ്നത്തിന് ബലമുണ്ടോ, ഇതെല്ലാം നോക്കിയിട്ട് വേണം നമുക്ക് എന്താണ് ഒരു പർട്ടിക്കുലറായിട്ട് നമുക്ക് മാത്രമായിട്ടുള്ള പ്രിഡിക്ഷനിലേക്ക്. ഇതൊരു പൊതുവായിട്ട് എന്താണ് കാണുന്ന എല്ലാവർക്കും ഏകദേശം ഒരു കണക്റ്റ് ആവുന്ന രീതിയിലുള്ള പ്രിഡിക്ഷനാണ് അല്ലേ. ഒരു കോമൺ പ്രിഡിക്ഷൻ പോലെ ഉണ്ടാകും, നമുക്ക് ഒരിക്കലും എത്ര അക്യുറേറ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂല. ഓക്കെ, കാരണം ഓരോരുത്തരുടെ ജാതക വ്യത്യാസം അനുസരിച്ച് വ്യത്യാസമായിട്ടുള്ള ഫലങ്ങൾ മാറ്റി മാറ്റി ഇടാൻ പറ്റില്ലല്ലോ. സോ നമ്മൾ കോമൺ പ്രിഡിക്ഷൻസ് ആണ് എല്ലാവരും ചെയ്യുന്നത്. അതിൽ എല്ലാവരും എന്താണ് അതിൽ പറയേണ്ട അവർക്ക് സ്വയം ഫീൽ ആവുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടേഴ്സാണ് ഷെയർ ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ ഞാൻ പറയാറുണ്ട്, വീഡിയോ കാണുമ്പോൾ നമ്മുടെ ലോജിക്കും കൂടി ചിന്തിച്ച് മാത്രമേ തീരുമാനങ്ങൾ എടുക്കാൻ പാടുള്ളൂ. ഞാൻ തുടക്കം തൊട്ട് പറയുന്നതാണ്, നമ്മൾ വീഡിയോയുടെ പ്രിഡിക്ഷൻ കാണുമ്പോൾ ഭയപ്പെടാനോ നമുക്ക് സന്തോഷം വരാനോ അല്ല, നമുക്ക് ഒരു സിഗ്നൽ പോലെയാണ്, ഒരു സൈൻ ബോർഡാണ്. അത് അനുസരിച്ച് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് സുരക്ഷിതമായിട്ട് മുന്നോട്ട് എത്താൻ പറ്റും, നല്ല രീതിയിൽ എത്താൻ പറ്റും. വേണ്ട കരുതലുകൾ എടുക്കുക, ലോജിക്കായിട്ട് ചിന്തിക്കുക. ഓക്കെ, ഒരാളൊരു കാര്യം പറഞ്ഞു കൊടുത്താൽ കണ്ണും പൂട്ടി വിശ്വസിക്കാതെ എന്തുകൊണ്ടാണ് എങ്ങനെയാണ് അത് ഓട്ടോമാറ്റിക് ലോജിക്കലും കൂടി ചിന്തിക്കുക. അപ്പോൾ മാത്രമേ നമുക്ക് എടുക്കാൻ തീരുമാനം പക്കയാവുള്ളൂ. ഓക്കെ, സെറ്റ് ആവുള്ളൂ. അപ്പോൾ ആ രീതിയിൽ തീരുമാനം എടുത്ത് മുന്നോട്ട് പോകണം കേട്ടോ. അടുത്ത നമ്മുടെ കോഴ്സിൽ ഡീറ്റെയിൽസ്, അതൊപ്പം തന്നെ നമുക്ക് പറയാവുന്നതാണ് നമുക്ക് പവേഴ്സ് ക്ലബ്ബ് എന്ന കൂട്ടായ്മയുള്ള കാര്യം തുടർച്ചയായിട്ട് കാണുന്നവർക്കറിയാം. പുതിയതായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു കൂട്ടായ്മയുണ്ട്, നമ്മുടെ വാട്സപ്പ് കൂട്ടായ്മയാണ്. അതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചുമ്മാ വാട്സപ്പ് മെസ്സേജുകൾ വന്ന് ചുമ്മാ എന്നറിയുന്നൊരു ഗ്രൂപ്പല്ല. ഇമ്പോർട്ടൻ്റ്, അത് അഡ്മിൻ ഓൺലി ഗ്രൂപ്പാണ്. മാക്സിമം ടൈം അഡ്മിൻ ഓൺലിയാണ്. അതെന്തെങ്കിലും പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് അത് ഓപ്പൺ ആക്കി കൊടുക്കുക. ഓക്കെ, മിക്ക സമയം അഡ്മിൻ ഓൺലി തന്നെയായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നമുക്കറിയാം വാട്സപ്പിൽ നിന്ന് കൂടുതൽ മെസ്സേജ് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു തൊന്തരവാണ്, ശരിക്കും ഫോൺ ഹാങ് അങ്ങനത്തെ പ്രശ്നം. ആ പ്രശ്നം നമ്മുടെ ഗ്രൂപ്പിന് വരാൻ പാടില്ല. അതുകൊണ്ടാണ് അങ്ങനെ അഡ്മിൻ ഓൺലിയാക്കി നിർത്തിയേക്കണേ. നമ്മുടെ കോഴ്സ് വിവരങ്ങൾ അല്ലാതുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പങ്കുവെക്കാൻ, എനിക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ഓപ്പണായിട്ട് പങ്കുവെക്കണം, പെട്ടെന്നൊരു കാര്യം പറഞ്ഞു കൊടുക്കണമെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വാട്സപ്പിലെ കോൺടാക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് വീഡിയോ എടുക്കണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം, എൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ ഓഫീസിലോ വന്നാൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ മെസ്സേജ് പറഞ്ഞാൽ അങ്ങനെയല്ല, എനിക്കിപ്പോൾ എവിടെ നിന്നും വേണമെങ്കിലും എന്ത് ചെയ്യാം, മെസ്സേജ് അയക്കാം. ഓക്കെ, അപ്പോൾ പറയുന്നതൊന്നും എനിക്ക് ആ കാര്യം അന്നേരം തന്നെ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് അങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കി നമ്മൾ ആ ഒരു ജോയിൻ ചെയ്യാൻ പറയണത്. അതുപോലെ നമ്മുടെ പെൻഡുല ജ്യോതിഷം പഠിക്കണം ആഗ്രഹിക്കുന്നവരുണ്ട്. എന്താണ് ഞങ്ങൾക്കും പഠിക്കണം, പക്ഷെ ഒന്നിച്ചൊരു തുക അടിക്കാനില്ല. അപ്പം മാസം മാസം ഒരു ചാർജ് ആണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിരുന്നു, പഠിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയാണ് ഈ ഒരു ടൈം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് കോഴ്സിൻ്റെ ഡീറ്റെയിൽസ്, അതിൻ്റെ ഫീസ് വിവരങ്ങൾ എല്ലാം നമ്മുടെ ഗ്രൂപ്പിൽ ഒരു ലിങ്ക് വരും. ആ ലിങ്കിൽ എന്താണ് ഒരു ദിവസം വെബിനാർ നടത്തും. വെബിനാർ എന്നാണ് തീരുമാനിച്ചിട്ടില്ല, തീരുമാനിക്കുന്ന ദിവസം നമ്മൾ കൃത്യമായിട്ടും അറിയിക്കുന്നതായിരിക്കും കേട്ടോ. കാരണം എല്ലാവർക്കും ടൈം, നമുക്ക് ടൈം കിട്ടണം, അതുപോലെ തന്നെ നിങ്ങൾക്കും ടൈം കിട്ടണം. രണ്ടുപേരുടെ ഒരു കൺവീൻസ് നമ്മൾ പോലെ ഗ്രൂപ്പിലിട്ട് തീരുമാനിച്ചിട്ടായിരിക്കും ആ ഒരു ദിവസം വെബിനാർ സെറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. ഓഗസ്റ്റ് മാസത്തിൽ എന്നായാലും വെബിനാർ ഉണ്ടാവും. ഓക്കെ, അത് കഴിഞ്ഞായിരിക്കും നമ്മുടെ ക്ലാസ് ആരംഭിക്കുക എന്ന് പറയുന്ന പുതിയൊരു ബാച്ച് നമ്മൾ ആരംഭിക്കുക. അപ്പോൾ പെൻഡുല ജ്യോതിഷം പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ചേരാവുന്ന ഏറ്റവും അനുകൂലമായിട്ടൊരു ക്ലാസ് തന്നെയായിരിക്കും. അപ്പം ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഒന്ന് നമ്മുടെ ഓഫീസിൽ നിന്ന് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. കോഴ്സ് ജോയിൻ ചെയ്യണമെങ്കിൽ നമ്മുടെ ഈ പവേഴ്സ് ക്ലബ്ബ് എന്ന് പറയുന്ന കൂട്ടായ്മയെ തന്നെ ജോയിൻ ചെയ്തോളൂ, അതിൽ വിവരങ്ങളൊക്കെ വരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ എന്തൊരു പ്രതിസന്ധി ഉണ്ടെങ്കിലും പേടിച്ച് മാറൊന്നും വേണ്ട, സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് നേരിടുക. എല്ലാത്തിനും പരിഹാരമില്ലാത്ത പ്രശ്നങ്ങളില്ല കേട്ടോ. ജീവിതത്തിലൊരു പ്രശ്നം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിന് പരിഹാരം ഉണ്ടായതുകൊണ്ട് മാത്രം അത് കൃത്യമായിട്ട് കണ്ടുപിടിച്ച് മുന്നോട്ട് ഹാപ്പിയായിട്ട് പോവുക. നമ്മൾ നല്ല ഈശ്വരവിശ്വാസത്തോടെ ധൈര്യത്തോടെ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട്, നമ്മൾ ചെയ്യേണ്ട കർമ്മം കൃത്യമായിട്ട് നിർവഹിച്ച് മുന്നോട്ട് ഹാപ്പിയായിട്ട് പോവുക കേട്ടോ. അപ്പം മറ്റൊരു ദിവസം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തിക്കുക, എന്നാൽ നമ്മുടെ വീഡിയോ അപ്പം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും.